ഞങ്ങൾ സഭയ്ക്ക് നിങ്ങൾക്കറിയാലോ ഒരു കക്ഷി രാഷ്ട്രീയം ഇല്ല. പക്ഷേ സഭയ്ക്ക് സഭയുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ആ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കും. ആ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരിച്ചറിവും ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഏതൊക്കെ ആരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടോ, അത് കേന്ദ്ര സർക്കാർ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് ആരൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത്.
അല്ല പിതാവ്, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇന്ന് ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനമുണ്ട്. അതിലിപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതിൻ്റെ കാരണം ഇതാണ്, ടി ടി എ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനാണ്. ടി ടി എ ഒരു വ്യക്തിയിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ തീവ്രവാദ മതസംഘടനകളെ വിളിച്ച് പരസ്യ വിചാരണ ചെയ്യല്ല വേണ്ടത്. അതിന് സംശയമുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ച്, റെയിൽവേ പോലീസുണ്ട്, റെയിൽവേ പോലീസിനെ വിളിച്ചിട്ട് ആവശ്യമായിട്ടുള്ള എൻക്വയറി നടത്തുകയാണ് ചെയ്യുന്നത്. അതിന് പകരം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം ചെയ്തത് തീവ്രവാദ മതസംഘടനകളെ വിളിച്ച് പരസ്യ വിചാരണ നടത്തുകയും ഇല്ലാത്ത കുറ്റം ചുമത്തി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഞങ്ങൾക്കുള്ള പ്രയാസം.
ഇന്നലെ പാംപ്ലാനി പിതാവ് പിന്നെ പരസ്യമായിട്ട് പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കൊക്കെ നന്ദി പറയുന്ന സ്ഥിതിയുണ്ടായി. അങ്ങേക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ കെ സി ബി സിയുടെ ഉപാധ്യക്ഷനാണ്. കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ വ്യക്തികൾ പറയുന്നതിനെക്കുറിച്ച് അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ ഞാൻ തയ്യാറല്ല. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
അല്ല, സ്വാഭാവികമായിട്ട് പിതാക്കന്മാർ ഒരു കൂട്ടായ്മ പൊതുവെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ വ്യത്യസ്തമായൊരു അഭിപ്രായമായിട്ട് ഉയർന്നു വന്നിട്ട് ചോദിച്ചാൽ
ചിലപ്പോൾ സാന്ദർഭികമായിട്ട് പറയുന്ന കാര്യങ്ങൾ അത് കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളാകാം. പക്ഷേ സഭയുടെ നിലപാട് കൃത്യമായിട്ട് കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് സൂചിപ്പിച്ചത്.
ഇപ്പോൾ പാംപ്ലാനിയുടെ നിലപാടല്ല കെ സി ബി സിയുടെ നിലപാട്.
അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം അത് കൃത്യമായിട്ട് കെ സി ബി സിയുടെ നിലപാട് ക്ലിമിസ് പിതാവ് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് റാഫേൽ പിതാവും സൂചിപ്പിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട
വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തർ പറയുന്നതിനെക്കുറിച്ച്, അത് അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ പറയുന്നതിനെക്കുറിച്ച് ഞാൻ യോജിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുന്നില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് സിസ്റ്റേഴ്സിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ reporter ചാനലിനോട് പറഞ്ഞത് വളരെ വ്യക്തമായി പറഞ്ഞു. അന്ന് റെയിൽവേ സ്റ്റേഷനിൽ നേരിടേണ്ടി വന്ന ദുരവസ്ഥകളെക്കുറിച്ച് മർദ്ദനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും ആ കുട്ടികളെ നിർബന്ധിച്ച് ഇവർക്കെതിരെ കുറ്റങ്ങൾ ആരോപിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയായിരുന്നു. ഇനിയും ഞങ്ങൾക്ക് പേടിയുണ്ട്, ഈ കുട്ടികൾ ഇവരെ ഉപദ്രവിച്ചവരോട് അല്ലെങ്കിൽ ഇവരുടെ പേരിൽ നിർബന്ധിച്ച് കേസ് ചാർജ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചവരോട് അവർക്കെതിരെ കേസ് കൊടുത്താൽ ഇനി അവരുടെ കുടുംബത്തെക്കുറിച്ച് അവരുടെ ഭാവിയെക്കുറിച്ചൊക്കെ ആശങ്കയുണ്ട്. കാരണം ഇപ്രകാരം നിർബന്ധിതമായിട്ട് കേസ് ചാർജ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഇവർക്കെതിരെ കേസ് കൊടുത്താൽ അതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ ഏറെ വേദനാജനകമാകാം. അതിന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് സംസ്ഥാന സർക്കാർ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഈ കുട്ടികൾ കേസ് കൊടുത്തു എന്നതിൻ്റെ പേരിൽ അവരുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകാം. തീർച്ചയായിട്ടും അതിലും ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നുള്ള കാര്യം കൂടെ അറിയിക്കുന്നു.